അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരണരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വതആല ലോകത്ത് ധാരാളം അംബിയ മുർസലീങ്ങളെ നിയോഗിച്ചിട്ടുണ്ട്. എല്ലാവരും വന്നത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അവനോട് മാത്രം വിളിച്ചു പ്രാർത്ഥിക്കണം, അവനിൽ പങ്കുകാരെ ചേർക്കാൻ പാടില്ല, അവന് പങ്കുകാരില്ല. പ്രാർത്ഥനാ വിഷയങ്ങളിൽ, ആരാധനാ വിഷയങ്ങളിൽ എല്ലാ നിലക്കും റബ്ബ് ഏകനാണ്, അവനിൽ പങ്കുകാരെ ചേർക്കാൻ പാടില്ല, അത് വലിയ അക്രമമാണ് എന്നത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സകല പ്രവാചകന്മാരെയും അള്ളാഹു നിയോഗിച്ചിട്ടുള്ളത്. എല്ലാവരും വന്ന് തൻ്റെ സമുദായത്തെ പഠിപ്പിച്ചതും അതുതന്നെയാണ്. തുടക്കം തൗഹീദാണ്. ആ തൗഹീദിൽ നിന്ന് വ്യതിചലിച്ചവൻ തീരാ നഷ്ടത്തിലാണ് എന്നും വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അവൻ്റെ അമലുകൾ മുഴുവൻ ബാത്തിലാകുമെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഏറ്റവും വഴിപിഴച്ചവൻ അവനാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ആ വിശുദ്ധ ഖുർആനിൻ്റെയും തിരുനബിയുടെയും അനുയായികൾ എന്ന് അവകാശപ്പെടുന്ന ചില ആളുകൾ, അവർ അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കുന്നു. മലപ്പുറത്ത് തൊട്ടടുത്ത പ്രദേശം മമ്പുറം എന്ന് പറയുന്ന പ്രദേശത്ത് അവിടെ മറമാടപ്പെട്ട മമ്പുറം തങ്ങളോട് വിളിച്ചു പ്രാർത്ഥിക്കുന്ന ചില രംഗങ്ങൾ നമുക്ക് ആദ്യം കേൾക്കാം. വെറുമൊരു ആരോപണമല്ല, ചില ആളുകൾ ഇതൊക്കെ ആരോപണമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ചിലർ പ്രസംഗിക്കുന്നുണ്ട്. എന്നാൽ ഇത് നേർക്കാഴ്ചയാണ്, സത്യസന്ധമായ ചില വസ്തുതകൾ മാത്രമാണ്. അത് നമുക്ക് ചില വീഡിയോകളിലൂടെ കാണാം.
മമ്പുറത്തെ പാപ്പാ, ഈ മജ്ലിസ് ഏറ്റെടുക്കണേ തങ്ങളെ, സ്വീകരിക്കണേ തങ്ങളെ, കബൂൽ ചെയ്യണേ തങ്ങളെ, ഇജാബത്തുള്ള മജ്ലിസാക്കണേ തങ്ങളെ, തങ്ങളെ ഞങ്ങളെ ഏറ്റെടുക്കണേ തങ്ങളെ.
മമ്പുറത്തെ തങ്ങളോട് പറയാണ്, ഞങ്ങളെ ഏറ്റെടുക്കണേ, ഞങ്ങളുടെ മജ്ലിസിനെ സ്വീകരിക്കണേ, ഇജാബത്തുള്ളതാക്കി മാറ്റണമേ എന്ന് പറഞ്ഞുകൊണ്ട് മമ്പുറത്ത് പാപ്പാനോട് പ്രാർത്ഥിക്കുന്ന ചില രംഗങ്ങളാണ് നമ്മൾ കണ്ടത്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്തരം ആളുകളെക്കുറിച്ച് പറയുന്നു, ഒമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹ് മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ. അള്ളാഹു പറയാണ്, ഒമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമേ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകൾ അവർ എത്ര വഴിപിഴച്ചവരാണ്. അതിനേക്കാൾ വഴിപിഴച്ച മറ്റാരുമില്ല. അതല്ല് എന്ന് പറഞ്ഞാൽ ഏറ്റവും അങ്ങേയറ്റം വഴിപിഴച്ചവനെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ അങ്ങേയറ്റം വഴിപിഴച്ചവനാരാണ്? അവൻ അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവനാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയാണ്. ഇതാരോടും വിരോധം കാണിക്കുന്നതല്ല, ആരോടുമുള്ള ദേഷ്യമല്ല, മറിച്ച് വിശുദ്ധ ഖുർആൻ പച്ചയായി പറഞ്ഞതിനെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നത് മാത്രമാണ്.
ഏതെങ്കിലും ഒരു വിഭാഗത്തോടുള്ള അമർഷത കൊണ്ട് പറയുന്നതല്ല സഹോദരങ്ങളെ. ഇതാളുകൾ മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആനിൻ്റെ പച്ചയായ അർത്ഥങ്ങളെ മനസ്സിലാക്കി ഇത്തരം ശിർക്കിൽ നിന്ന് ജനങ്ങൾ മോചിതരാകണം. സത്യസന്ധമായ ദീനിലേക്ക് എല്ലാവരും കടന്നു വരണം. ഈ ഒരു നസീഹത്ത് മാത്രമാണ് നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ കൊണ്ടുള്ളത് എന്നത് പ്രത്യേകം ഈ ഒരു സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. പ്രവാചകന്മാർ വന്നത് എന്തിനാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിപ്പിക്കാനാണ്. അവനോട് മാത്രം പ്രാർത്ഥിക്കണമെന്ന് പറയാനാണ്. അവനോട് മാത്രം നേർച്ച വഴിപാടുകൾ നടത്തണമെന്ന് പറയാനാണ്. നിസ്കാരത്തിൽ നമ്മൾ ആദ്യത്തെ പ്രാരംഭ പ്രാർത്ഥന വജ്ജഹത്തു വജ്ഹിയ ലില്ലദി എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്ന നമ്മുടെ പ്രാരംഭ പ്രാർത്ഥനയിൽ ഇന്ന സ്വലാത്തി വനുസുക്കി വ മഹിയായ വ മമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ, എൻ്റെ നിസ്കാരം, എൻ്റെ നോമ്പ്, എൻ്റെ നേർച്ച, എൻ്റെ ജീവിതം, എൻ്റെ മരണം എല്ലാം അള്ളാഹുവിന് മാത്രമാകുന്നു എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു മുസ്ലിമിന് എങ്ങനെ സാധിക്കും അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കാൻ? ആ പ്രവാചകൻ്റെ അനുയായികൾക്ക് എങ്ങനെയാണ് സാധിക്കുക മമ്പുറത്തെ തങ്ങളെ വിളിച്ചു പ്രാർത്ഥിക്കാൻ? എന്നാൽ മുസ്ലിം സമുദായത്തിൽ ഒരു വലിയ വിഭാഗം ആളുകൾ മമ്പുറത്തെ തങ്ങളെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരുണ്ട്, ഭീമാ ഉമ്മച്ചയെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരുണ്ട്, നാട്ടുകല്ലിലേക്ക് കുട്ടിയെ കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ചു പോകുന്നവരുണ്ട്, തൊട്ടില് കെട്ടിയും നൂല് കെട്ടിയും പല വിധത്തിലുള്ള മന്ത്രങ്ങൾ ചെയ്തും തൻ്റെ വിശ്വാസത്തെ ജീർണതയിലേക്കെത്തിക്കുന്ന ചില ആളുകൾ നമ്മുടെ സമുദായത്തിലുണ്ട്. അള്ളാഹു അല്ലാത്ത ആളുകളിൽ നിന്ന് ഉപകാരവും ഉപദ്രവവും ലഭിക്കും എന്ന വിശ്വാസത്തോടുകൂടി പ്രവർത്തിക്കുന്നവരുണ്ട്. ആ വിശ്വാസത്തെ പ്രചരിപ്പിക്കുന്നവർ ധാരാളം നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് ഇത്തരം അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ അത് ഒരിക്കലും ഇസ്ലാമിന് യോജിക്കുന്നതല്ല, ഇസ്ലാമിൻ്റെ എതിരാണ് എന്നതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. വിശുദ്ധ ഖുർആൻ വീണ്ടും പറയുന്നുണ്ട്, വമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. അള്ളാഹുവിനെ ഇഖ്ലാസോടുകൂടി അവന് മാത്രമാക്കിക്കൊണ്ട് പൂർണ്ണമായി കീഴ്പ്പെട്ടുകൊണ്ട് അവനോട് മാത്രം പ്രാർത്ഥിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ചില ആളുകൾ, ഇത്തരം ആളുകൾ പ്രാർത്ഥിക്കുന്നത് അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ അവരുടെ നന്മകൾ മുഴുവൻ ബാത്തിലാക്കി കളയുന്ന പ്രവർത്തനങ്ങളാണ്. 10-17 പ്രവാചകന്മാരെ എടുത്തു പറഞ്ഞിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്, വലൗ അശ്റക്കു, അവരെങ്ങാനും ശിർക്ക് ചെയ്താൽ ലഹബിത അൻഹും മാ കാനു യഅമലൂൻ. അവർ ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും, അംബിയാ മുർസലീങ്ങളാണ്, പ്രവാചകന്മാരാണ്. ആ പ്രവാചകന്മാരെയും നബിമാരെയും പേരുകൾ എടുത്തു പറഞ്ഞിട്ട് 18ഓളം പ്രവാചകന്മാരുടെയും നബിമാരുടെയും പേരുകൾ എടുത്തു പറഞ്ഞിട്ട് അള്ളാഹു പറയാണ്, അവരെങ്ങാനുമാണ് ഇനി ശിർക്ക് ചെയ്യുന്നത് എങ്കിൽ അവരുടെ പ്രവർത്തനം വരെ ബാത്തിലാക്കി കളയുമെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളെ അവസ്ഥ പറയണോ? പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ? നമ്മുടെ അവസ്ഥകൾ അതിനേക്കാൾ പ്രയാസകരമായിരിക്കും.
അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലായിക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. അല്ലാഹ് പറഞ്ഞില്ലേ, വിശ്വാസികളാരാൻ? അവർ അവരുടെ വിശ്വാസത്തിൽ അല്പം പോലും ദുൽമ് പ്രവർത്തിക്കാത്തവരാണ്. എന്താണ് ആ ദുൽമ്? സ്വഹാബികൾ ചോദിച്ചു. ഇന്ന ശിർക ലദുൽമുൻ അളീം. സൂറത്തുൽ ലുഖ്മാന്റെ മറ്റൊരു ആയത്ത് വെച്ച് പ്രവാചകൻ വിശദീകരിച്ചു കൊടുത്തു. ഷിർക്കാണ് ഏറ്റവും വലിയ അക്രമം, ഏറ്റവും വലിയ ദുൽമ് എന്നുള്ളത് ഷിർക്കാണ്. ആ ഷിർക്ക് കടക്കാത്ത രൂപത്തിൽ ഒരു വിശ്വാസത്തെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ അവന് നിർഭയത്വം ലഭിക്കും, അവനാണ് നേർമാർഗം സിദ്ധിച്ചവൻ എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് എൻ്റെ മാന്യ ശ്രോതാക്കളോട് പറയാനുള്ളത്, നമ്മുടെ വിശ്വാസത്തിലേക്ക് ഒരു അണുമണി ശിർക്ക് കടന്നു വന്നാൽ നമ്മുടെ എല്ലാം ബാത്തിലാവും, നന്മകൾ മുഴുവൻ ബാത്തിലാവും, പരലോകം നഷ്ടപ്പെടും, നരകത്തിലേക്ക് കാലാകാലം കിടക്കേണ്ടി വരും. അതുകൊണ്ട് ഈ വലിയ തീരാ നഷ്ടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇത്തരം വീഡിയോകൾ നമ്മളിവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിനെ പോസിറ്റീവായി കണ്ടു തന്നെ എടുത്ത് ദീനിനെ ശരിയായ രൂപത്തിൽ പഠിക്കാനുള്ള ഒരവസരമായി ഇതിനെ കണ്ട്, ഇതൊരിക്കലും ഒരു തർക്കമോ ഒരു വാശി തീർക്കലോ അല്ല എന്നത് മനസ്സിലാക്കി പരലോകത്ത് രക്ഷപ്പെടണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി പഠിക്കാനും മനസ്സിലാക്കാനും നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.